കൊച്ചിയിൽ അപകടത്തിൽ തകർന്ന ലോറിയിൽ ദുരിതമനുഭവിച്ചു കഴിഞ്ഞ സേലം സ്വദേശിക്ക് ജില്ലാ കളക്ടറുടെ കൈത്താങ്. തന്റെ ലോറി ഇടിച്ച് തകർന്ന ഇലക്ട്രിക് പോസ്റ്റിനായി ആവശ്യപ്പെട്ട പിഴത്തുക ജില്ലാ കളക്ടർ NSK Umesh സ്വന്തം കയ്യിൽ നിന്ന് അടച്ചതോടെയാണ് സേലം സ്വദേശി മൂർത്തിയുടെ ദുരിതം അവസാനിച്ചത്. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ തീർന്നാലുടൻ നാട്ടിലേക്ക് മടങ്ങാനിരിക്കുകയാണ് മൂർത്തി.
ചെന്നൈയിലേക്ക് സൾഫർ എത്തിക്കാനായി രണ്ടാഴ്ച മുൻപ് ലോറിയിൽ കൊച്ചിയിലെത്തിയതായിരുന്നു മൂർത്തി. ഡിസംബർ 19-ന് ലോഡുമായി കൊച്ചിയിൽ നിന്ന് മടങ്ങുന്നതിനിടെ തൃക്കാക്കരയിൽ വെച്ച് മൂർത്തിയുടെ ലോറി നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിക്കുകയായിരുന്നു. അപകടത്തിൽ പോസ്റ്റും ലോറിയുടെ മുൻഭാഗവും തകർന്നു. നഷ്ടപരിഹാരമായി 49,719 രൂപ നൽകാതെ ലോറിയുമായി മടങ്ങാൻ കഴിയില്ലെന്ന് KSEBയും പോലീസും നിലപാടെടുത്തതോടെ മൂർത്തി പ്രതിസന്ധിയിലായി. 30,000 രൂപ ആരിൽ നിന്നൊക്കെയോ മൂർത്തി കടം വാങ്ങി. ഇതിനിടെ മൂർത്തിയുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ ജില്ലാ കളക്ടർ NSK Umesh സ്വന്തം കയ്യിൽ നിന്നും ബാക്കി തുകയെടുത്ത് പിഴയടയ്ക്കുകയായിരുന്നു. പോലീസിൽ നിന്നും NOCയും വാങ്ങി. തീർന്നില്ല, കാക്കനാട് യൂത്ത് ഹോസ്റ്റലിൽ താമസവും വസ്ത്രത്തിനും ഭക്ഷണത്തിനും പണവും നൽകി. കളക്ടറോട് തീർത്താൽ തീരാത്ത നന്ദിയെന്ന് മൂർത്തി.
அப்புறம் கலெக்டர் சாரு கொஞ்சம் பார்த்து ஹெல்ப் பண்ணி மீதி பணம் அவர் போட்டு எனக்கு அடைச்சி ஹெல்ப் பண்ணி, இப்போ கலெக்டர் சார் தான் இப்போ ஹெல்ப் பண்ணியிருக்காருங்க. அவர் இல்லைன்னா இங்கே தான் இருந்திருக்கணுங்க. அவர் தான் ஹெல்ப் பண்ணார்.
തകർന്ന ലോറിയിൽ ഭക്ഷണം പോലും കഴിക്കാതെ കഴിഞ്ഞ മൂർത്തിയെ തൊട്ടടുത്തുള്ള ഫ്ളാറ്റിൻ്റെ കെയർടേക്കർ ജിജോ സ്റ്റീഫനും ഭക്ഷണം വാങ്ങി നൽകി സഹായിച്ചു.
അപ്പോൾ നമ്മൾ വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞത് കഴിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ആ കഴിച്ചു എന്ന് പറയണേ തന്നെ കഴിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഫുഡ് തന്നെ ഒരു ടീമുണ്ട്. അത് ഞങ്ങൾക്ക് ഫുഡ് കൊണ്ടു തന്നായിരുന്നു. ആ ഫുഡ് കൊണ്ടുവന്ന് നമ്മൾ പുള്ളിക്ക് കൊടുക്കുകയും പിന്നെ വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തു.
ലോറിയുടെ അറ്റകുറ്റപ്പണി തീർന്നാലുടൻ നാട്ടിലേക്ക് മടങ്ങാനിരിക്കുകയാണ് മൂർത്തി. മനുഷ്യത്വത്തിൻ്റെ ഉറവ പറ്റാത്തവരാണ് നമ്മുടെ നാട്ടിലുള്ളവരെന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. അതിപ്പോൾ ജില്ലാ കളക്ടറായാലും സാധാരണക്കാരായാലും. മൂർത്തിയുടെ പ്രതിസന്ധി അങ്ങനെ അവസാനിക്കുകയാണ്. ക്യാമറാമാൻ PK സജീവിനൊപ്പം KM Umesh, Kairali news.